നമസ്കാരം. നാട്ടിൽ എന്ത് വിഷയം നടന്നാലും യാതൊരാവശ്യവുമില്ലെങ്കിലും അതിലൊക്കെ തലയിടുന്ന ഒരു കൂട്ടരുണ്ട്. അവരെയാണ് സാധാരണ ബുദ്ധിയും ചിന്താശേഷിയുമുള്ളവർ അന്തം കമ്മികളെന്നും അവർ സ്വയം സഖാക്കളെന്നും വിളിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ CJ Roy ആത്മഹത്യ ചെയ്തല്ലോ. അതിനുശേഷം അന്തം കമ്മികളുടെ രോദനം വളരെ അസഹനീയമായിരുന്നു. ഇവരുടെ ഒരു വനിതാ നേതാവ് എറണാകുളത്തു നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ് തുന്നമ്പാടി തൊപ്പിയിട്ട ഒരു അധ്യാപിക KJ Shine. ഈ വനിതയൊക്കെ റോയിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം സമൂഹ മാധ്യമത്തിൽ എഴുതി ആഘോഷിച്ചത് ഭരിക്കുന്ന പാർട്ടി ചോദിക്കുന്ന ഫണ്ട് കൊടുത്തില്ലെങ്കിൽ എന്നൊക്കെയാണ്. അതായത് രാജ്യം ഭരിക്കുന്ന BJPക്ക് ഫണ്ട് കൊടുക്കാത്തത് കൊണ്ടാണ് വ്യവസായിയായ റോയിയുടെ ഓഫീസിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത് എന്നാണ്. ഇത് കുറെ വിവരദോഷികൾ ഏറ്റുപിടിക്കുകയും ചെയ്തു. റോയിയുടെ മരണത്തിന് 3 ദിവസങ്ങൾക്ക് ശേഷം ചില കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അതോടെ റോയിയുടെ കുടുംബം നടത്താനിരുന്ന പത്രസമ്മേളനം പോലും മാറ്റിവെച്ചു. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഷൈൻ ടീച്ചറിൻ്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനില്ല. അതവിടെ നിൽക്കട്ടെ, പറയാൻ തുടങ്ങിയ കാര്യത്തിലേക്ക് വരാം. റോയിയുടെ മരണത്തിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന അന്തം കമ്മികൾ പഴയൊരു കാര്യം മറന്നുപോയി. ആ കാര്യം നമുക്കൊന്ന് ഓർമ്മിപ്പിക്കാം. അതായത് റോയിയുടെ ആത്മഹത്യയിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന അന്തം കമ്മികളെ ഒരു 6 വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2019 ജൂൺ 18-ാം തീയതി കണ്ണൂരിലുള്ള ഒരു പ്രവാസി വ്യവസായി സ്വയം ജീവനൊടുക്കി. അതായത് കെട്ടിത്തൂങ്ങി മരിച്ചു. അയാളുടെ പേരെന്താണെന്നറിയാമോ? സാജൻ, പാറയിൽ സാജൻ, ആന്തൂരിലെ പാറയിൽ സാജൻ. ആള് BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ ഒന്നുമല്ല കേട്ടോ. പുള്ളി അസലൊരു സഖാവായിരുന്നു, എന്ന് വെച്ചാൽ ഒരു CPMുകാരൻ. പക്ഷെ അയാൾ നിങ്ങളെപ്പോലെ ആളുകളെ വിരട്ടിയും പാട്ടപ്പിരിവെടുത്തും രക്തസാക്ഷി ഫണ്ട് മുക്കിയും ഒന്നുമല്ല ജീവിച്ചത് കേട്ടോ. അങ്ങേര് വിദേശത്ത് പോയി ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കുറെ പണം സമ്പാദിച്ചു. നാട്ടിൽ വന്ന് തൻ്റെ സമ്പാദ്യമെല്ലാം മുടക്കി ബക്കളത്ത് പാർത്ഥ കൺവെൻഷൻ സെന്റർ എന്നൊരു കെട്ടിടം പണിതുയർത്തി. ചെലവ് 16 കോടിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാൾ പെട്ടെന്നൊരു ദിവസം സ്വയം ജീവനൊടുക്കുന്നത്. എന്തിനാണെന്നറിയാമോ? EDO income ടാക്സോ റെയ്ഡ് നടത്തിയതിനല്ല. തൻ്റെ ജീവിതകാലത്തെ അധ്വാന ഫലം കൊണ്ട് കെട്ടിപ്പടുത്ത ആ കൺവെൻഷൻ സെന്ററിന് ആന്തൂർ നഗരസഭ പ്രവർത്തനാനുമതി കൊടുത്തില്ല. എന്ന് വെച്ചാൽ ആ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാനുള്ള അനുമതി NOC, no objection certificate, അത് കൊടുത്തില്ല. പലതവണ അയാൾ ആന്തൂർ നഗരസഭയുടെ തിണ്ണ കയറിയിറങ്ങി. പക്ഷേ അവിടുത്തെ അന്നത്തെ നഗരസഭാധ്യക്ഷ PK ശ്യാമളയ്ക്ക് ഒരേ നിർബന്ധം, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം നിന്റെ കൺവെൻഷൻ സെന്ററിന് NOC കിട്ടുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ട എന്നായിരുന്നു ശ്യാമളയുടെ പിടിവാശി. അതിൻ്റെ കാരണമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ശ്യാമള ആരാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കോയിന്തനില്ലേ, കോയിന്തൻ, ഞങ്ങളൊക്കെ കോയിന്തൻ എന്ന് വിളിക്കും. പത്രങ്ങളിലൊക്കെ MV Govindan എന്ന് അച്ചടിച്ചു വരും. നിങ്ങൾ എന്താണ് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കോയിന്തൻ്റെ ഭാര്യയാണ് മേൽപ്പറഞ്ഞ PK Shyamala.
അന്നയാൾ, അതായത് കോയിന്തൻ, CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. പിന്നീടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പട്ടാഭിഷേകം നടത്തിയത്. അന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. കുറ്റക്കാരിയായ ശ്യാമളയെ സംരക്ഷിക്കുകയായിരുന്നു അന്ന് പാർട്ടി ചെയ്തത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, വേട്ടക്കാരനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണല്ലോ പാർട്ടിയുടെ നയം. നഷ്ടപ്പെട്ടത് സാജന്റെ കുടുംബത്തിന് മാത്രമായിരുന്നു. സാജൻ ആത്മഹത്യ ചെയ്ത് ശ്യാമളയും പാർട്ടിയും പ്രതിരോധത്തിലായപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി മനുഷ്യത്വമില്ലാത്ത കമ്മിക്കൂട്ടങ്ങൾ ചെയ്തത് എന്താണെന്നറിയാമോ? സാജന്റെ ഭാര്യ ബീനയും ഡ്രൈവർ മൻസൂറും തമ്മിലുള്ള അവിഹിത ബന്ധം നേരിൽ കണ്ടതുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്ന് പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ എഴുതി. സാജനെ അടക്കം ചെയ്ത പച്ചമണ്ണ് ഉണങ്ങുന്നതിന് മുമ്പായിരുന്നു ക്രൂരമായ ആ തെമ്മാടിത്തരം പറഞ്ഞത്. തന്റെ സ്വപ്നമായ പാർത്ഥ കൺവെൻഷൻ സെന്ററിന് പ്രവർത്തനാനുമതി കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ സാജൻ അവസാന പിടിവള്ളി എന്ന വണ്ണം ഒരു ശ്രമം നടത്തി. തനിക്ക് വീണ്ടും ജോലി തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ മുമ്പ് ജോലി ചെയ്തിരുന്ന നൈജീരിയൻ കമ്പനിക്ക് ഒരു കത്തയച്ചു. ചുവപ്പ് നാടയുടെ കുരുക്ക് കഴുത്തിൽ മുറുകി ജീവനെടുക്കുന്നതിന് മുമ്പ് നടത്തിയൊരു അവസാന ശ്രമമായിരുന്നു അത്. ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തോടൊപ്പം അയാളെ അതിന് പ്രേരിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാർ ഭരിക്കുന്ന തന്റെ ജന്മനാട്ടിൽ നിന്നൊരു രക്ഷപ്പെടൽ എന്ന ചിന്ത കൂടിയായിരുന്നു. നാടിന്റെ വികസനത്തിനൊപ്പം സഞ്ചരിക്കണമെന്നാഗ്രഹിച്ച് തന്റെ ആജീവനാന്ത സമ്പാദ്യം മുഴുവൻ മുടക്കി ജന്മനാട്ടിൽ ഒരു സംരംഭം തുടങ്ങിയ പ്രവാസിയായിരുന്നു സാജൻ. കോടികൾ മുടക്കിയാണ് അയാൾ പാർത്ഥ കൺവെൻഷൻ സെന്റർ കെട്ടിപ്പൊക്കിയത്. കൈക്കൂലി കൊടുക്കാതെ ഇവിടെ ഒന്നും നടക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ സാജൻ പ്രതീക്ഷ കൈവിടാതെ പിന്നെയും പിന്നെയും സർക്കാർ ഓഫീസുകളുടെയും പാർട്ടി ഓഫീസുകളുടെയും പാർട്ടി നേതാക്കളുടെ വീടുകളുടെയും തിണ്ണകൾ മാറി മാറി കയറിയിറങ്ങി. 2014 അയാൾ തന്റെ കൺവെൻഷൻ സെന്ററിന് തറക്കല്ലിട്ടത്. പിന്നെയും 1.5 കൊല്ലങ്ങൾ കഴിഞ്ഞാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. 2017 നവംബർ 29-ന് പരിശോധനയ്ക്കെത്തിയ ആന്തൂർ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതോടെ പാർട്ടിയുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ സാജൻ സഹായത്തിനായി അന്നത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി P ജയരാജന്റെ അടുത്തെത്തി. ഇത് നഗരസഭാധ്യക്ഷ ശ്യാമളയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതോടെയാണ് സാജന്റെ കഷ്ടകാലം തുടങ്ങിയത്. പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും തുടർച്ചയായി നോട്ടീസുകൾ നൽകി. അതോടെ സാജന്റെ മുന്നിലുള്ള വഴികളെല്ലാം അടഞ്ഞു. അയാൾ ജീവനൊടുക്കുന്നതിനു 3 ദിവസങ്ങൾക്ക് മുൻപ് ജൂൺ 15-ന് നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ അക്കമിട്ടു നിരത്തിക്കൊണ്ട് നഗരസഭാ സെക്രട്ടറി പുതിയൊരു നോട്ടീസ് തയ്യാറാക്കി വെച്ചിരുന്നു. പക്ഷേ അത് കൈപ്പറ്റാൻ അയാൾ കാത്തുനിന്നില്ല. നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ചുറ്റും മതിയായ സ്ഥലം ഒഴിച്ചിട്ടിട്ടില്ല. പ്ലാനിൽ ഓപ്പൺ പ്ലേസ് എന്ന് കാണിച്ചിരിക്കുന്നയിടത്ത് നിർമ്മാണം നടത്തി. ബാൽക്കണി ഏരിയ പ്ലാനിൽ കാണിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പണിതു. പ്ലാനിൽ ഇല്ലാത്ത സോളാർ പാനൽ സ്ഥാപിച്ചു. ആവശ്യമായ ശുചിമുറികളും വാഷ് ബേസിനുകളുമില്ല. റാമ്പിന് ആവശ്യമായ ചരിവില്ല. ഇതൊക്കെയായിരുന്നു നഗരസഭ പുതിയതായി കണ്ടെത്തിയ കാരണങ്ങൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിൽ പലതും ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടത്തിയിട്ടില്ലേ നിർമ്മിച്ചിരിക്കുന്നത്? എത്രയോ പാർട്ടി ഓഫീസുകൾ പുറമ്പോക്കിലിരിപ്പുണ്ട്. നൈജീരിയയിലെ കമ്പനിയിലേക്ക് തിരികെ പോകണമെന്നുള്ള പ്രതീക്ഷയും അസ്തമിച്ചതോടെയാണ് അയാൾ സ്വയം ജീവനൊടുക്കിയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കൊന്നുകളഞ്ഞതാണ് സാജനെ, കൊന്നുകളഞ്ഞതാണ് സാജനെ.
പണി പൂർത്തിയാക്കി പ്രവർത്തനാനുമതിക്ക് അപേക്ഷിച്ച സാജൻ നിയമപരമായി 15 ദിവസത്തിനകം ആ അനുമതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷയിൽ അയാൾ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്താനായി ചില വിവാഹങ്ങളുടെ ബുക്കിങ്ങുകളും സ്വീകരിച്ചിരുന്നു. ഇതിനിടയിൽ ആ കൺവെൻഷനിൽ വെച്ച് ചില കല്യാണങ്ങൾ നടക്കുകയും ചെയ്തു. ആ കല്യാണങ്ങൾക്ക്, ആ വിവാഹങ്ങൾക്ക് നഗരസഭ വിവാഹ സർട്ടിഫിക്കറ്റും കൊടുത്തില്ല. ശ്യാമളയുടെ പകപോക്കലായിരുന്നു അത്. ബുക്കിംഗ് സ്വീകരിച്ച പല വിവാഹ പാർട്ടികൾക്കുമുണ്ടായ നഷ്ടം വഹിക്കേണ്ട അവസ്ഥയും സാജനുണ്ടായി എന്ന് പറയപ്പെടുന്നു. ആ ദേശീയപാതയിൽ ആർക്കും വേണ്ടാതെ തുരുമ്പെടുത്ത് നിന്റെ കൺവെൻഷൻ സെന്റർ നശിക്കുമെന്ന് നഗരസഭാധ്യക്ഷ ശ്യാമള ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വയം ജീവനൊടുക്കുന്നതിന് മുൻപ് അയാൾ പലരോടും പറഞ്ഞു, ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു വരരുതായിരുന്നു എന്ന്. അതുകൊണ്ട് കള്ളക്കമ്മികളെ, ഇങ്ങനെയും ചിലർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ് തൊഴിലുടമയെ തൊഴിലാളികളുടെ ശത്രുവാക്കി അവരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചതിയൻ ചെന്നായികളാണ് നീയൊക്കെ. ആ നീയൊക്കെയാണോ റോയ്ക്ക് വേണ്ടി കാറിക്കരയുന്നത്? എത്ര തൊഴിലിടങ്ങൾ, എത്ര തൊഴിലിടങ്ങൾ 3 മുഴം ചെങ്കോടകം കുത്തി നീയൊക്കെ പൂട്ടിച്ചു. എത്ര തൊഴിലുടമകൾ നിന്നെയൊക്കെ കാരണം സ്വയം ജീവനൊടുക്കി. എത്ര കുടുംബങ്ങൾ ഉണ്ടായിരുന്ന തൊഴിൽ നഷ്ടപ്പെട്ട് പെരുവഴിയിലായി. എന്നിട്ട് നിന്റെയൊക്കെ നേതാക്കൾ വിജയനും കോയിന്തനും കരീമും ബ്രിട്ടാസും സുരേന്ദ്രനും ഒക്കെ ഇന്ന് ആരാണ്? അതേക്കുറിച്ചൊക്കെ പറഞ്ഞാൽ വല്ലാതെ ചോര തിളയ്ക്കും. നിന്റെയൊക്കെ കൂട്ടത്തിലുള്ളവൻ എഴുതി വായിച്ച് നീയൊക്കെ ഏറ്റുപറയുന്ന ചോരത്തിളപ്പല്ല. ഇതെല്ലാം കണ്ടും കേട്ടും എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് ഈ നശിച്ച കമ്മ്യൂണിസം എന്നേക്കുമായി തുലഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ചോരത്തിളപ്പ്. അതുകൊണ്ട് റോയിയുടെ മരണത്തിൽ നീയൊന്നും അനുശോചിക്കേണ്ട. പറ്റുമെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ ആ സാജന്റെ ആത്മാവിനോടെങ്കിലും ഒന്ന് മാപ്പ് പറയണം. അത് മാത്രം മതി.